പത്മരാജൻ ട്രസ്റ്റും മാർ ഇവാനിയോസ് കോളേജ് ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന പത്മരാജൻ സിനിമ ദേശീയ സെമിനാറിൽ ഉദ്ഘാടകനായിരിക്കുന്ന ശ്രീ ടി കെ രാജീവ് കുമാർ സർ, ആമുഖ പ്രഭാഷണം നടത്തുന്ന ശ്രീ വിജയകൃഷ്ണൻ സർ, ശ്രീ പ്രദീപ് പനങ്ങാട്, ശ്രീ അനിൽ ദേവ്, ബഹുമാനിയായ ശ്രീമതി രാധാലക്ഷ്മി പത്മരാജൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വളരെയധികം സന്തോഷമുണ്ട് മാർ ഇവാനിയോസ് കോളേജിൽ ഇത്തരത്തിൽ പത്മരാജൻ സിനിമയെക്കുറിച്ചൊരു ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. അതിന് മുൻകൈയെടുത്ത പത്മരാജൻ ട്രസ്റ്റിനെയും അതുപോലെ തന്നെ നമ്മുടെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പത്മരാജൻ സിനിമകളിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ശരിക്കും ഞാനിവിടെ ഒരു ആധികാരികമായി സിനിമയെക്കുറിച്ചോ പത്മരാജൻ സിനിമയെക്കുറിച്ചോ സംസാരിക്കാൻ കഴിയുന്ന ഒരാളല്ല, ഒരു ആസ്വാദക എന്ന നിലയിൽ മാത്രമാണ് എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. പത്മരാജൻ സിനിമകളിൽ ഞാൻ ആദ്യം കണ്ട പത്മരാജൻ സിനിമ എന്ന് പറയുന്നത് ദേശാടന കിളികൾ കരയാറില്ല എന്ന സിനിമയാണ്. അത് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലാണ്, പ്രത്യേകിച്ച് ഹൈസ്കൂൾ കാലഘട്ടത്തിൽ. അത് കുറേ ദിവസങ്ങളിൽ എൻ്റെ ഉറക്കം കെടുത്തിയ ഒരു സിനിമയാണ്. ഒരു പക്ഷേ എനിക്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ള ധൈര്യം കാണിച്ച രണ്ട് പെൺകുട്ടികളെ കുറിച്ച് ഒരുപാട് നാൾ ഞാൻ ചിന്തിച്ചു. സമാന്തര സിനിമയെന്നോ മുഖ്യധാരാ സിനിമയെന്നോ വ്യത്യാസമില്ലാതെ പ്രേക്ഷക മനസ്സുകളെ സ്വാധീനിച്ച എഴുത്തുകാരനും സംവിധായകനുമായിരുന്നു ശ്രീ പത്മരാജൻ. വളരെ സങ്കീർണമായിട്ടുള്ള മനുഷ്യബന്ധങ്ങളെ അതിൻ്റെ എല്ലാ നിഗൂഢ ഭാവങ്ങളോടും കൂടി എഴുതുകയും എന്നാൽ വളരെ ലളിതമായി അത് അവതരിപ്പിക്കുകയും ചെയ്തൊരു കലാകാരനാണ് അദ്ദേഹം. അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൾ, മകൻ, കാമുകൻ, കാമുകി, അങ്ങനെ ഒറ്റ വാക്കിൽ നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങളെ നമുക്ക് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. ക്ലാര ജയകൃഷ്ണൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഒറ്റ വാക്കിൽ ഒരു ഉത്തരം പറയാൻ ഒരുപക്ഷെ സാധിക്കില്ല. അപ്പൊ ക്ലാരയും ജയകൃഷ്ണനെയും കുറിച്ച് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നു പത്മരാജൻ സിനിമകളിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് അവര് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, നല്ല കലാസൃഷ്ടികളുടെ അന്തിമ വിധി തീരുമാനിക്കപ്പെടുന്നത് ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടായിരിക്കും. അതിന്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കാൻ ഒരുപക്ഷെ വേറൊരു തലമുറ പിറക്കേണ്ടിയിരിക്കുന്നു എന്ന് വരാം. ഒരുപക്ഷെ പ്രവചന സ്വഭാവമുള്ള ആ വാക്കുകൾ സത്യമാണെന്ന് ഇന്നത്തെ തലമുറ തെളിയിച്ചിട്ടുണ്ട്. കാലത്തിന് മുൻപേ നടന്ന ഒരു എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായിരുന്നു ശ്രീ പത്മരാജൻ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ സമൂഹത്തിന്, മലയാളിക്ക് ഒരുപക്ഷെ ദഹിക്കാത്ത പല മൂല്യബോധങ്ങളും മൂല്യബോധങ്ങളുള്ള പല കഥാപാത്രങ്ങളെയും നമുക്ക് കാണിച്ചു തന്നു അദ്ദേഹം. അന്നൊരു പക്ഷെ ആരും ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടാത്ത പല കഥാപരിസരങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ നമുക്ക് കാണിച്ചു തന്നത്. താൻ ജീവിച്ചിരുന്ന കാലത്തിന് വേണ്ടിയല്ല, മറിച്ച് ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി സിനിമകൾ ചെയ്ത ഒരു കലാകാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പത്മരാജനെ കുറിച്ച്. പുതിയ തലമുറയ്ക്ക് ആഘോഷിക്കാൻ, ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് ആസ്വദിക്കാനും ആഘോഷിക്കാനും വേണ്ടി ഒരു പിടി നല്ല സിനിമകൾ സമ്മാനിച്ച് കടന്നുപോയ മലയാള സിനിമയുടെ ഗന്ധർവനാണ് ശ്രീ പത്മരാജൻ. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ തൂവാനത്തുമ്പികളും ഇന്നലെയും ദേശാടന കിളികൾ കരയാറില്ല, അല്ലെങ്കിൽ നമുക്ക് പാക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഇതൊക്കെ ഇന്നത്തെ മാത്രമല്ല ഇനി വരാനിരിക്കുന്ന തലമുറകളുടെയും സിനിമാ സങ്കല്പങ്ങളുടെയും ഒരുപക്ഷെ ജീവിത സങ്കല്പങ്ങളുടെയും തന്നെ റെഫറൻസായി മാറുന്നത്. ഇന്ന് ഈ വേദിയിൽ പ്രഗത്ഭരോട് സംവദിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് അവസരമൊരുക്കിയതിന് ജേർണലിസം ഡിപ്പാർട്ട്മെന്റിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന് പലപ്പോഴും സ്ക്രീനിൽ എത്രത്തോളം ചോര തെറിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ നിർമ്മാതാവിന്റെ പണപ്പെട്ടിയിൽ പണത്തിന്റെ കിലുക്കം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പലപ്പോഴും ഞങ്ങളുടെ തലമുറ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് പത്മരാജനെ. അദ്ദേഹം ഒഴിച്ചിട്ട കസേര അങ്ങനെ തന്നെ കിടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന റിയലായ മനുഷ്യ ജീവിതങ്ങൾ സ്ക്രീനിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഒരു പുതിയ തലമുറ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഈ സെമിനാറിന് അതിനായി ഒരു ചെറിയ സ്പാർക്കെങ്കിലും ഒരാളുടെയെങ്കിലും മനസ്സിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഇത് വിജയമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.